നോക്കാം, വ്യാജ ബാങ്ക് ഗ്യാരണ്ടി കേസിൽ അനിൽ അംബാനി ഗ്രൂപ്പ് സി എഫ് ഒ അറസ്റ്റിൽ. എക്സിക്യൂട്ടീവ് ഡയറക്ടർ കൂടിയായ അശോക് കുമാറിനെ ഇ ഡി ആണ് അറസ്റ്റ് ചെയ്തത്. ബസന്ത് തന്നെ അതിന്റെ വിവരങ്ങൾ നൽകും. ബസന്ത്, ഇത് എത്ര കാലമായിട്ടുള്ള അന്വേഷണത്തിലാണ് ഈ അറസ്റ്റ്? എന്താണ് വിവരങ്ങൾ?
ആ, വലിയ തോതിലുള്ള ഒരു തട്ടിപ്പാണ് റിലയൻസ് ആ, അനിൽ അംബാനി ഗ്രൂപ്പിന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. ആ, ബ- ഈ അറുപത്തെട്ട് പോയിന്റ് രണ്ട് കോടി രൂപയുടെ ഒരു ബാങ്ക് ഗ്യാരണ്ടി വ്യാജമായി ഉണ്ടാക്കി ആ, അത് Solar Energy Corporation of India, അതായത് കേന്ദ്ര സർക്കാർ സ്ഥാപനമായ എസ് ഇ സി ഐക്ക് നൽകിയതാണ് ഇപ്പോൾ ഇത് കേസായിരിക്കുന്നത്. ആ, അതിനുവേണ്ടി എസ് ബി ഐയുടെ പേരിലൊരു വ്യാജ മെയിൽ I D പോലും ഉണ്ടാക്കി, ഒരു ഡൊമൈൻ ഉണ്ടാക്കി, അതിൽ നിന്നാണ് എസ് ഇ സി ഐക്ക് ഈ ബാങ്ക് ഗ്യാരണ്ടിയുമായി ബന്ധപ്പെട്ട വിവ- പിന്നെ വ്യാജ രേഖകൾ നൽകിയത്. ഇത് ആ, അന്വേഷണത്തിലേക്ക് നയിക്കുകയും ആ, അനിൽ അംബാനിക്കെതിരെ തന്നെ ഈ വിഷയത്തിൽ കേസുള്ളതാണ് യെസ് ബാങ്കുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ. ഇപ്പോൾ ആ, ഇത് അനിൽ അംബാനി ഗ്രൂപ്പിന്റെ ആ, ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറും എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ അശോക് കുമാർ അനിൽ അംബാനിയുടെ ഏറ്റവും അടുത്ത വിശ്വസ്തൻ കൂടിയാണ്. അത് ഇപ്പോൾ ആ, ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
ശരി ശരി.